Kaipuzha saint Mathews L P സ്കൂളിൽ two K twenty four Christmas ആഘോഷം സെന്റ് ജോസഫ് അസൈലത്തിലെ സഹോദരിമാരോടൊപ്പം പാട്ടുപാടിയും നൃത്തം ചെയ്തും ആഘോഷിച്ചു. സ്കൂളിൽ നിന്നും കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും കരോൾ ഗാനത്തിന് ചുവടുവെച്ച് അസൈലത്തിൽ പ്രവേശിച്ചു. മദർ സുപ്പീരിയറും അവിടുത്തെ സഹോദരങ്ങളും കുട്ടികളെയും അധ്യാപകരെയും താളമേളങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിച്ചു. ക്രിസ്തുമസ് പിറവി ദൃശ്യാവിഷ്കാരം, കരോൾ ഗാനം എന്നിവ കണ്ണിനും കാതിനും കുളിർമ പകർന്നു.
വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയായിരുന്നു മറിയം. ആ കന്യകയുടെ അടുത്തേക്ക് ഗബ്രിയേൽ ദൈവദൂതൻ ദൈവത്താൽ അയക്കപ്പെട്ടു. ദൂതൻ അവളോട് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടായിരിക്കില്ല. മറിയം ദൂതനോട് പറഞ്ഞു.
അതേ തുടർന്ന് കേക്ക് മുറിക്കൽ നടത്തി. മദർ സുപ്പീരിയർ സിസ്റ്റർ ഫ്രാൻസി ക്രിസ്തുമസ് സന്ദേശം നൽകി. സ്കൂൾ എച്ച് എം ഷീല എം കെ നേതൃത്വം നൽകി. M P T A president Geethu Biju ആശംസയർപ്പിച്ചു. P T A, M P T A അംഗങ്ങളും അധ്യാപകരും ഒന്നുചേർന്ന് പ്രവർത്തിച്ച ക്രിസ്തുമസ് ആഘോഷം സ്കൂളിന് വേറിട്ട അനുഭവമായി. I four U news, Ettumanoor.